ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമത്തെ ഭയക്കുകയാണ് ബി ജെ പി. സ്ത്രീകളുടെ ദൈവിക ഊർജ്ജത്തെ പരാമർശിക്കുന്ന ശക്തി എന്ന പദം ഉപയോഗിച്ചതിനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനത്തിന് മറുപടിയുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷവും ശക്തിയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. കൂടാതെ ഭഗവാന്റെ അസ്തിത്വം നിഷേധിക്കുന്നു എന്നതിലേക്ക് അഭിപ്രായം മാറ്റി. ഞാൻ അവരുടെ വെല്ലുവിളി സ്വീകരിക്കുന്നു. ഞാൻ എന്റെ ജീവൻ ബലിയർപ്പിക്കുമെന്നാണ് തെലങ്കാനയിലെ റാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. എന്റെ വാക്കുകളെ ഏതെങ്കിലും തരത്തിൽ വളച്ചൊടിച്ച് അവയുടെ അർത്ഥം മാറ്റാൻ എപ്പോഴും ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രിയെ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. സ്ഥാപനങ്ങൾ പിടിച്ചടക്കിയ ശക്തിയെക്കുറിച്ചാണ് താൻ സംസാരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് മതശക്തിയല്ല, അഴിമതിയുടെയും അസത്യത്തിന്റെയും ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തിനെതിരെ ശബ്ദമുയർത്തുമ്പോഴെല്ലാം മോദി അസ്വസ്ഥനാകുകയും രോഷാകുലനാകുകയും ചെയ്യുന്നത് അതുകൊണ്ടാണെന്നും മുംബൈയിൽ നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര പരിപാടിയിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. C B I, E D, ആദായനികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ബി ജെ പി എതിരാളികളെ ലക്ഷ്യം വയ്ക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ അവകാശവാദങ്ങളാണ് രാഹുൽ ഗാന്ധി പരാമർശിച്ചത്. ആയിരങ്ങളുടെ കടം തിരിച്ചടയ്ക്കാൻ കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ആയിരക്കണക്കിന് കോടിയുടെ വായ്പ എഴുതി തള്ളിയെന്നും പ്രതികരണത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രിക്കും ബി ജെ പിക്കുമെതിരായ ചങ്ങാത്ത മുതലാളിത്ത ആക്രമണത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. പാവപ്പെട്ട ഇന്ത്യക്കാർ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും നിലവിലുള്ള ചിലവ് മൂലം കഷ്ടപ്പെടുമ്പോഴും ആ അധികാരം വർദ്ധിപ്പിക്കാൻ മോദി രാജ്യത്തിന്റെ സ്വത്ത് ലേലം ചെയ്തുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. രാജ്യം ഇപ്പോൾ വൻ പ്രതിസന്ധി നേരിടുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തോൽവി ഭയന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ വളച്ചൊടിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്.